ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലിജോ പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം ഉയർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുക എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മളെല്ലാവരും ഉയർച്ച വളരെയേറെ ആഗ്രഹിക്കുന്നവരാണ്. ഉയർച്ച നേടാനായിട്ട് എളുപ്പ വഴികളില്ല, അതിന് അതിൻ്റേതായ വഴികൾ കണ്ടെത്തേണ്ടതുണ്ട്. ഉയർച്ചയ്ക്ക് ഒപ്പം താഴ്ചകളും നമുക്ക് നേരിടേണ്ടി വന്നേക്കാം. നമ്മൾ പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് ഉയർച്ചകൾ കൈവരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒത്തിരിയേറെ കഷ്ടപ്പാടുകളുണ്ട് ഉയർച്ചയിലെത്തുവാനായിട്ട്. നമ്മൾക്ക് ഒരു സ്റ്റെപ്പെങ്കിലും മുന്നോട്ട് വയ്ക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഉയരങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മൾ ഇന്നിപ്പോൾ വയ്ക്കേണ്ട സ്റ്റെപ്പുകൾ ഇന്ന് വെച്ചില്ലെങ്കിൽ നാളുകളിൽ നമ്മൾക്ക് മുന്നേറാൻ കഴിയണമെന്നില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനവും ഭാവിയിലെ ലക്ഷ്യമാക്കിയിട്ടാവണം. ഉയരങ്ങളിലെത്താനായിട്ട് നമ്മൾ പരിശ്രമിക്കാതിരുന്നാൽ നമുക്ക് ലക്ഷ്യങ്ങളിലെത്താൻ സാധിക്കില്ല. നമ്മുടെ ജീവിതത്തിലൊരു ലക്ഷ്യം കണ്ടെത്തണം. നമ്മുടെ മുന്നോട്ടുള്ള ഓരോ യാത്രയും ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാവണം. നമ്മുടെ ജീവിതത്തിനൊരു അർത്ഥം കണ്ടെത്തണം. നമ്മൾ എത്രയൊക്കെ നേടിയെന്ന് പറഞ്ഞാലും നമ്മൾക്ക് ചില നിമിഷങ്ങളിൽ തിരിഞ്ഞു നോക്കുമ്പോൾ പലതും നഷ്ടപ്പെട്ടതായിട്ട് തോന്നിയേക്കാം. അതെല്ലാം ഒഴിവാക്കണമെങ്കിൽ നമ്മുടെ ഓരോ നിമിഷവും ആസ്വദിച്ച് മുന്നേറാൻ നമുക്ക് കഴിയണം. നഷ്ടങ്ങളും നേട്ടങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്. ദുഃഖങ്ങളും സന്തോഷങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ പരിശ്രമിച്ചാൽ മാത്രം നമ്മൾക്ക് നേട്ടങ്ങൾ നേടാൻ കഴിയുകയുള്ളൂ. മറ്റുള്ളവർ നമ്മളെ എത്രയൊക്കെ പ്രോത്സാഹിപ്പിച്ചാലും എത്രയൊക്കെ സഹായിച്ചാലും നമ്മൾ മുന്നോട്ട് പോകാൻ തയ്യാറല്ലെങ്കിൽ, മുന്നേറാൻ ആഗ്രഹമില്ലെങ്കിൽ ഒന്നും തന്നെ നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയില്ല. നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുക. കഴിഞ്ഞു പോയ ദുരിതങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം നമ്മൾ അതിജീവിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനായി പരിശ്രമിക്കേണ്ടതുണ്ട്. ഇന്നലകളിൽ ഒത്തിരിയേറെ വീഴ്ചകൾ, പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അതെല്ലാം മറികടക്കാൻ, പോരായ്മകൾ നികത്താൻ, പരിമിതികളെ അതിജീവിക്കാൻ നമ്മളോരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. നാളെകൾ എങ്ങനെയായിരിക്കുമെന്ന് നമ്മൾക്കാർക്കും യാതൊരുവിധ ഉറപ്പും പറയാൻ സാധിക്കില്ല. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ സമയവും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയൊക്കെ കടന്നു പോകേണ്ടതായിട്ട് വന്നേക്കാം. പ്രതിസന്ധികളും വെല്ലുവിളികളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും സുഗമമായി നടക്കണമെന്നില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എടുക്കേണ്ട ഓരോ തീരുമാനവും വ്യക്തമായ നിലപാടുകളോടെ തീരുമാനിച്ചുറപ്പിക്കേണ്ടതാണ്. നമ്മുടെ തീരുമാനങ്ങൾ തെറ്റിപ്പോകുമ്പോഴാണ് പലപ്പോഴും പരാജയങ്ങൾക്ക് കാരണമാകുന്നത്. നമ്മൾ ഒത്തിരിയേറെ കുറവുകളുള്ളവരാണ്. മറ്റുള്ളവരുമായി നമ്മളെ താരതമ്യം ചെയ്യാതിരിക്കുക. നമ്മുടെ കഴിവുകൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ട് അതിൽ കൂടുതൽ വളർച്ച കൈവരിക്കാനാണ് ശ്രമിക്കേണ്ടത്. നമ്മുടെ പരിമിതികൾ നിന്നുകൊണ്ട് വേണം ശ്രമിക്കാനായിട്ട്. നമ്മൾക്കെല്ലാ സുഖ സൗകര്യങ്ങളും ലഭിച്ചിട്ട് നേട്ടങ്ങൾ കൈവരിക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അതിന് സമയം കിട്ടിയെന്ന് വരില്ല. എല്ലാവർക്കും അവരവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട് എന്നത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളും നമ്മുടേതായ കഷ്ടപ്പാടുകളെ അതിജീവിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ആവശ്യമാണ് വിജയം നേടിയെടുക്കുക എന്നുള്ളത്. മറ്റുള്ളവർ നമ്മളെ നിരുത്സാഹപ്പെടുത്തുകയോ കളിയാക്കുകയോ വിമർശിക്കുകയോ കുറ്റപ്പെടുത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്തു കൊള്ളട്ടെ, പക്ഷേ നമ്മൾ ഉറച്ച തീരുമാനമെടുക്കണം. നമ്മുടെ മുന്നോട്ടുള്ള ഓരോ സ്റ്റെപ്പും ഓരോ നീക്കവും കരുതലോടെ ആയിരിക്കണം. നമ്മൾ തെറ്റായ രീതിയിൽ തെറ്റായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് വിജയത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കില്ല. വിജയം നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്. നമ്മൾ കൂടുതൽ വിജയത്തിലേക്ക് നടന്നടുക്കുക തന്നെ വേണം. അതിനായിട്ട് പരിശ്രമിക്കുക, അലസതകളെ ഉപേക്ഷിക്കുക, നമ്മുടെ ചിന്തകളെ നേർവഴിക്ക് നടത്തുക, നമ്മുടെ തെറ്റായ പ്രവർത്തനങ്ങളെ ഒഴിവാക്കുക, തെറ്റിൽ നിന്നും അകന്നു നിൽക്കുക, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും ശ്രദ്ധ കൊടുക്കുക. നമ്മുടെ തെറ്റുകൾ ആവർത്തിക്കുക, നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ ഒരിക്കലും ആവർത്തിക്കില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുക്കുക. നമ്മുടെ തെറ്റുകളെ തിരുത്തി മുന്നേറാനായിട്ട് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. നാളുകളിൽ ഉയരങ്ങളിൽ നമ്മൾ എത്തിച്ചേരുക തന്നെ ചെയ്യും എന്നുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഓരോ നിമിഷവും പാഴാക്കാതെ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആരൊക്കെ നമ്മളെ പിന്മാറ്റാൻ ശ്രമിച്ചാൽ പോലും നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ നല്ല ആഗ്രഹങ്ങളെ വളർത്തിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം.
നമ്മൾക്ക് പകരം ഈ ലോകത്ത് മറ്റൊരാൾക്കും ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്തേ പറ്റുള്ളൂ. നമ്മുടെ വേദന നമുക്ക് പകരമായി മറ്റൊരാൾക്ക് ഏറ്റെടുക്കാനാവില്ലല്ലോ. അതുപോലെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ മറ്റൊരാൾക്ക് നമ്മൾക്ക് പകരമായി ചെയ്യാൻ പലപ്പോഴും സാധിക്കണമെന്നില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യതയോടെ നമ്മൾ തന്നെ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് അതിൻ്റേതായ ഫലം ലഭിക്കും. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ നല്ല ഫലം, മോശം കാര്യങ്ങൾ ചെയ്താൽ മോശം ഫലങ്ങൾ ലഭിക്കുമെന്ന് നമുക്കറിയാം. നമ്മുടെ ചിന്തകൾക്ക് നമ്മൾ നിയന്ത്രണം കൊടുക്കേണ്ടതുണ്ട്. തെറ്റായ ചിന്തകളെ അകറ്റി നിർത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നല്ല ചിന്തകളിലേക്ക് മനസ്സിനെ കടത്തിവിടാനായിട്ട്, മനസ്സിലേക്ക് നല്ല ചിന്തകളെ കടത്തിവിടാനായിട്ട് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ പരാജയങ്ങളിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളണം. എല്ലാവർക്കും എല്ലായ്പ്പോഴും വിജയം തന്നെ ലഭിക്കണമെന്നില്ല. ഒരുപക്ഷെ പരാജയങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. പരാജയങ്ങൾക്കുള്ള കാരണങ്ങൾ കണ്ടെത്തി അതിന് ശരിയായ വിധത്തിൽ മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ കഴിയേണ്ടതുണ്ട്. ഓരോ പരാജയവും നമുക്ക് മുന്നോട്ട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ തിരിച്ചറിവുകൾ നൽകിക്കൊണ്ട് നമ്മൾക്ക് വളരാൻ സഹായിക്കുന്നവയാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. നമ്മൾ പരാജയങ്ങളിൽ തളരാതെ മുന്നേറാനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. പരാജയങ്ങൾ ഏത് വ്യക്തിക്കും ഏത് നിമിഷം ഉണ്ടായേക്കാം. അലസത ഉപേക്ഷിച്ചുകൊണ്ട് പരാജയങ്ങളെ അതിജീവിക്കാൻ നമ്മൾ ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. ഭാവിയിൽ നല്ലൊരു ലക്ഷ്യസ്ഥാനം കണ്ടെത്താൻ നമുക്ക് ഇപ്പോഴേ കഴിയേണ്ടതുണ്ട്. നമ്മൾ ഇപ്പോൾ മുതൽ പരിശ്രമിച്ചെങ്കിൽ മാത്രമേ ഭാവിയിൽ നമ്മൾ ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് നമ്മൾക്ക് എത്തിച്ചേരാനായിട്ട് കഴിയുകയുള്ളൂ. ഒത്തിരിയേറെ കടമ്പകൾ അതിനു മുൻപ് നമ്മൾക്ക് ചെയ്തു തീർക്കാനുണ്ടാവും. അതെല്ലാം കൃത്യമായി മനസ്സിലാക്കി പദ്ധതി തയ്യാറാക്കി അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. ഇന്ന് നമ്മുടെ നിമിഷം വിലപ്പെട്ടതാണെന്നുള്ള ചിന്ത നമ്മളിലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ സമയം പോലും പാഴാക്കാതെ മുന്നേറാനായിട്ട് പരിശ്രമിക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർ അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒത്തിരിയേറെ കഷ്ടപ്പാടുകൾ അവർ നേരിട്ടിട്ടുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വിജയം വേണമെന്നത് നമ്മുടെ മാത്രം ആവശ്യമാണ്. നമ്മൾ വിജയിക്കണമെങ്കിൽ നമ്മൾ തന്നെ പരിശ്രമിക്കണം. മറ്റൊരാൾക്കും നമ്മളെ ഒരു പരിധിയിൽ കൂടുതൽ സഹായിക്കാൻ കഴിയില്ല. നമ്മുടെ പരാജയങ്ങളുടെ കാരണങ്ങൾ കണ്ടെത്തി അതിനെ മറികടക്കാൻ നമ്മൾക്ക് എപ്പോൾ മുതൽ സാധിക്കുന്നുവോ അപ്പോൾ മാത്രമേ നമ്മൾ വിജയത്തിലേക്ക് കൂടുതൽ അടുക്കുകയുള്ളൂ. ഓരോ വിജയവും നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നവയാണ്. ഓരോ വിജയത്തിനും ഓരോ കഥ പറയാനുണ്ടാകാം. ഓരോ വിജയവും നമ്മൾക്ക് കൂടുതൽ കരുത്ത് നൽകുന്നവയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് ഓരോ വിജയവും നമ്മളെ ഒത്തിരിയേറെ സഹായിക്കുന്നുണ്ടെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. നമ്മൾ വ്യക്തമായി നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ആ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ പരിമിതികളെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അതിജീവിക്കാനായിട്ട് നമ്മൾ ഓരോ നിമിഷവും വളരെയേറെ ജാഗ്രതയോടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
നമ്മൾ വരുത്തുന്ന ഓരോ ചെറിയ പിഴവുകളും ഒരു പക്ഷേ നമ്മളെ വിജയത്തിൽ നിന്ന് ഏറെ അകറ്റിയേക്കാം. നമ്മൾ വിജയിക്കാനാണെങ്കിൽ ആഗ്രഹിക്കുന്നെങ്കിൽ, അതീവമായ ആഗ്രഹം നമ്മൾ വിജയത്തിന് മുമ്പിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും പരിശ്രമിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പരാജയത്തെയും നമ്മൾ അതിജീവിച്ചെങ്കിൽ മാത്രമേ നമുക്കുള്ള എല്ലാ പ്രതിസന്ധികളും നമ്മളിൽ നിന്ന് അകലുകയുള്ളൂ. ആരൊക്കെ എന്തൊക്കെ നമ്മളെ കുറ്റം പറഞ്ഞാലും നമ്മളുടെ കുറവുകളെ ചൂണ്ടിക്കാണിച്ചാലും നമ്മളതിനെയെല്ലാം പോസിറ്റീവായി കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ വേണമെന്ന് നല്ല മാറ്റങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ മുന്നേറാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വേദനകളെ അകറ്റാൻ, സങ്കടങ്ങളെ അകറ്റാനായിട്ട്, ദുരിതങ്ങളെ ദുരന്തങ്ങളെ എല്ലാം അകറ്റാനായിട്ട് നമ്മൾക്ക് വേണ്ടത് വിജയമാണ്. വിജയത്തിനായിട്ട് നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ശ്രമമാണ് ഇനിയുള്ള നാളുകളിൽ നമുക്ക് വേണ്ടത്. നമ്മൾ എത്രത്തോളം പരിശ്രമിക്കാൻ തയ്യാറാകുന്നുവോ അത്രത്തോളം നമ്മൾ വിജയം നേടുക തന്നെ ചെയ്യുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ മുന്നേറാൻ നമ്മൾ ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങളെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒത്തിരിയേറെ വേദനിക്കുന്ന അനുഭവങ്ങൾ നമുക്ക് ഉണ്ടെങ്കിൽ അതിനെയെല്ലാം അകറ്റാനായിട്ട് ഇനിയുള്ള നാളുകളിൽ പരിശ്രമിക്കുക. വിജയിക്കാനായിട്ട് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്നെങ്കിലും ഒരിക്കലൊരു വിജയം ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് നമ്മൾ പ്രതീക്ഷിക്കണം. നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളുണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം ധീരതയോടെ നേരിട്ട് കൊണ്ട് നമ്മൾ വിജയിക്കാനായിട്ട് കരുത്തോടെ മുന്നേറണം. എല്ലാവർക്കും വിജയത്തിലൂടെ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കട്ടെ. എല്ലാവരും ഉയർന്ന ലക്ഷ്യങ്ങൾ കണ്ടുകൊണ്ട് വിജയിക്കാനായിട്ട് പരിശ്രമിക്കാനായിട്ട് സാധിക്കട്ടെ.